ഹായ് ഹലോ ഫ്രണ്ട്സ്, നമ്മളിങ്ങനെ നടന്ന് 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 പോകുമ്പോൾ എന്നെ നിങ്ങൾ കാണുന്നില്ല എന്ന് എനിക്കറിയാം. എന്നാൽ ഇതവർ എവിടേക്കാണ് ഇവരിങ്ങനെ അലഞ്ഞു തിരിയുന്നതെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? യെസ്, പ്രകൃതി രമണീയമായ ഈ സ്ഥലം എറണാകുളത്ത് നിന്നും അതിരപ്പള്ളിയിലേക്ക് പോകുന്ന വഴിയിലാണ് ഈ സ്ഥലം. സത്യം പറഞ്ഞാൽ ഈ സ്ഥലത്ത് പോയിട്ട് കുറച്ച് നാളുകളായി. ഈ സ്ഥലത്തിൻ്റെ പേര് ഞാനങ്ങ് മറന്നുപോയി. ഈശോ, എന്തായിരുന്നപ്പം എൻ്റെ ദൈവമേ. പിന്നെ ഒരു കാര്യം ഞാൻ പറയട്ടെ, ഈ വോയിസ് ഓവർ സാധനം തുടങ്ങിയിട്ട് ഞാനിപ്പോൾ കുറച്ചേ ആയിട്ടുള്ളൂ. അതുകൊണ്ട് വല്ലാണ്ടിങ്ങനെ സൗണ്ട് ഇടയിൽ വരുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഭയങ്കര ബോറാണ്. പ്ലീസ് എന്നാലും നിങ്ങളിത് കാണാതിരിക്കരുത്, കാണണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണം മക്കളെ. ഓക്കെ. പിന്നെ ഈ സ്ഥലത്ത് ഇതൊരു പാർക്കാണേ. ഈ പാർക്കിൽ കുട്ടികൾക്ക് കളിക്കാനുള്ള കുറേ സ്ലൈഡൊക്കെ പോലുള്ള സാധനങ്ങൾ, പിന്നെ ഇങ്ങനെ പുഴ, വെള്ളച്ചാട്ടം, പിന്നെ നിറയെ കുരങ്ങന്മാർ, ഇതൊക്കെയാണ് ഇവിടെ മെയിനായിട്ടുള്ളത്. പിന്നെ ഈ ഒരു പാർക്ക്, ആ പാർക്കിൻ്റെ ഇടയിലൂടെ ഇങ്ങനെ വെള്ളച്ചാട്ടമുള്ള പുഴയാണ്. ആ പുഴയുടെ അപ്പുറത്തേക്ക് കടക്കണമെങ്കിൽ ഒരു തൂക്കുപാലം കടന്നു പോകണം. എന്നിട്ട് അപ്പുറത്ത് ഇതുപോലെ തന്നെ വേറെ കുറച്ച് പാർക്ക് സ്ഥലങ്ങൾ കുട്ടികൾക്ക് വേണ്ടി മാത്രമുള്ളതാണ്. മെയിനായിട്ട് കുട്ടികൾക്ക് എൻ്റർടൈൻമെൻറ്റ് ചെയ്യാനുള്ള ഒരു സംഭവം. അപ്പോൾ ഒരു ഞായറാഴ്ച ഞങ്ങളിങ്ങനെ ഇരിക്കുമ്പോൾ എവിടെയെങ്കിലും ഒന്ന് കറങ്ങാൻ പോകണമെന്ന് വല്ലാത്തൊരാഗ്രഹം, എവിടെയെങ്കിലും പോകണം എന്നുള്ള ആഗ്രഹത്തിലാണ് നമ്മൾ 1.5 മണിക്കൂർ നമ്മൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്നും ട്രാവൽ ചെയ്തിട്ടാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. ഇവിടെ എത്തി വന്ന് നോക്കിയപ്പോഴോ കുറച്ച് കുട്ടികൾക്ക് കളിക്കേണ്ട സ്ഥലവും കുറേ കുരങ്ങന്മാരും ഈ ഞാൻ പറഞ്ഞ സാധനങ്ങളില്ലേ അതൊക്കെ തന്നെ. സത്യം പറഞ്ഞാൽ എൻ്റർടൈൻമെൻറ്റ് ഞങ്ങൾക്ക് വളരെ കുറവായിരുന്നു. എന്തായാലും വന്നതല്ലേ, 1.5 മണിക്കൂറൊക്കെ ട്രാവൽ ചെയ്ത് ഇനി എന്ത് ചെയ്യാനാ എന്ന് വിചാരിച്ച് അങ്ങനെ അവിടെ നിന്ന് പിള്ളേരുടെ പിന്നാലെ നടന്ന് നടന്ന് കാലും വേദന എടുത്ത് കളിക്കട്ടെ. എത്ര സമയമാ മക്കളെ കാത്ത് സങ്കടപ്പെട്ടിരിക്കുക. ചേട്ടനും കയറി ഒന്നിൽ കറങ്ങി. സാധാരണ എല്ലാ പാർക്കിലും 12 വയസ്സ് വരെയുള്ള കുട്ടികൾ എന്നൊക്കെ എഴുതിയിട്ട് ഉണ്ട്, അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ടല്ലേ. പക്ഷേ ഈ പാർക്കിൽ അങ്ങനെ വയസ്സിൻ്റെ ഇതൊന്നും ഉണ്ടായിരുന്നില്ല. അതായത് എല്ലാവർക്കും ഉപയോഗിക്കാവുന്നതായിരിക്കും. എന്നാലും നമ്മൾ കയറിയിട്ടൊന്നുമില്ല കേട്ടോ, ജസ്റ്റ് ഒരു സെക്കൻഡ് ചേട്ടൻ ഇരുന്നതേ ഉള്ളൂ. പിന്നെ ഈ പ്രകൃതി രമണീയമായ കാഴ്ചകൾ കാണാൻ നല്ല രസമാണ്. ഈ വെള്ളച്ചാട്ടം, പുഴ, നല്ല രസമായിരുന്നു കേട്ടോ. കുറേ ആളുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഈ കുറേ കുരങ്ങന്മാരെ ഇപ്പം കാണാൻ നല്ല രസം തോന്നുന്നുണ്ടെങ്കിലും നേരിട്ട് കാണുമ്പോൾ കുറച്ച് പേടിയുണ്ടായിരുന്നു. കാരണം അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഉപദ്രവിക്കുന്നത് പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തൊക്കെയോ ചെയ്യുന്നുണ്ടായിരുന്നു. കുട്ടികളിങ്ങനെ സ്ലൈഡിലും ഊഞ്ഞാലിലൊക്കെ കയറി ഇറങ്ങി നന്നായി ആസ്വദിച്ചു. ഞങ്ങളും വേറെന്ത് ചെയ്യാനെന്നൊന്നും വിചാരിച്ചിട്ട് അവിടെ അങ്ങനെ ഇരുന്നു.
പിന്നെ ഞാൻ വേറെ എന്തോ ഒരു കാര്യം പറയാൻ വിചാരിച്ചിരുന്നു, ഓർമ്മ കിട്ടുന്നില്ല. എന്നാൽ ഈ പാർക്കിലൊക്കെ ശരിക്കും നമ്മൾ വലിയ ആളുകളെയും കൂടി കയറാൻ ഇവർ സമ്മതിക്കണ്ടേ അല്ലേ? നമ്മൾ വലുതായി എന്നുള്ളത് വലിയ തെറ്റാണോ?
ബഗ്ഗിയാ ബഗ്ഗിയാണോ? എന്താണ് എന്താണ്
നിങ്ങൾ പറയൂ. പിന്നെ കുഞ്ഞുമണി ഈ കുരങ്ങന്മാരെയും ഒക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടേയിരിക്കുവാണ്.
എന്താണത്?
എന്താണ് കുരങ്ങന്മാരെ പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ ബഗി ബഗി എന്നാണ് കുഞ്ഞിപ്പെണ്ണ് പറയുന്നത്. കുഞ്ഞിപ്പെണ്ണിനെ ഈ സമയത്ത് 1.5 വയസ്സ് മാത്രമേ ആയിട്ടുണ്ടായിട്ടുള്ളൂ. അപ്പോൾ ഈ കുരങ്ങന്മാരുടെ അടിയുന്നുണ്ട, അയ്യോ ഈ കുരങ്ങനെ ഉണ്ടല്ലോ, ഈ കുരങ്ങനായി ഈ സ്ലൈഡിലും ഈ കറങ്ങുന്നതിലൊക്കെ കയറുന്നുണ്ട്. നിങ്ങൾ നോക്കിക്കോ, ഇപ്പോൾ സ്ലൈഡിൽ ഇറങ്ങി വരുന്നത് കാണാം.
ബഗ്ഗി വിളിക്കത്ത തുക്കി വിളിക്കേ
പിന്നെ സുസൂക്കി ഉണ്ടല്ലോ, അതാ സുസൂക്കി കുരങ്ങനെ തൊടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അടുത്തേക്ക് പോയപ്പോൾ ഈ കുരങ്ങൻ സുസൂക്കിൻ്റെ തലയിൽ ഒറ്റ തൊടല്.
തുക്കി ബഗ്ഗി വിളിക്കത്ത തുക്കി
നമ്മൾ പേടിച്ചു പോയി, എങ്ങാനും മുറിഞ്ഞിട്ടെങ്ങാനുണ്ടെങ്കിൽ എന്താ ചെയ്യല്ലേ.
തുക്കി എന്താത്?
അപ്പോൾ അവിടെയുള്ള ഒരാൾ പറഞ്ഞത് ആ കുരങ്ങൻ വാവക്ക് അനുഗ്രഹം കൊടുത്തതായിരിക്കും എന്ന് പറഞ്ഞു. സമാധാനിച്ചു. എന്തൊക്കെയാ ഇവന്മാർ കാണിച്ചു കൂട്ടുന്നതാവോ. പിന്നെ ഒരു ഇതാ ഇങ്ങനെ ഒരു സ്റ്റെപ്പൊക്കെ കെട്ടിയിട്ടുണ്ട്, അതിൻ്റെ മേലെ കയറി എന്തൊക്കെയോ പറയുന്നുണ്ട് കുഞ്ഞാവ. ഇത് ഈ പാർക്കിൻ്റെ എൻട്രൻസ് ആണ്. ഇതുവഴിയാണ് ഇങ്ങനെ കയറുന്നത്. നിറയെ ഒരു വലിയൊരു സ്ഥലമാണ്, മൊത്തം ഇങ്ങനെ നല്ല രസമായിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. പിന്നെ ഈ ഒരു സ്ഥലമൊക്കെ ഞങ്ങൾ കളിച്ച് രസിച്ച് നടന്നതിന് ശേഷം ഇനി അടുത്തതായിട്ട് ഞങ്ങൾ തൂക്കുപാലം കടന്ന് അക്കരയ്ക്ക് പോകുകയാണ് മക്കളെ. ഈ തൂക്കുപാലം എന്ന് പറയുമ്പോൾ ഒരു ഒന്നൊന്നര പാലമാണ് കേട്ടോ. അതിങ്ങനെ ആടി ഉലയും. സത്യം പറഞ്ഞാൽ അതിലിങ്ങനെ ഇപ്പം കാണുമ്പോൾ തോന്നില്ലെങ്കിൽ ഇതിലിങ്ങനെ കിസും കിസും സൗണ്ടും ആടി ഉലയുന്നതൊക്കെ കാണാം. എങ്ങാനും താഴെ വീണിട്ടുണ്ടെങ്കിൽ പിന്നെ ഒന്നും പിന്നെ അതിനെക്കുറിച്ച് ആലോചിക്കുക വേണ്ട. പിന്നെ എനിക്ക് നീന്താൻ അറിയുന്നത് കൊണ്ട് എനിക്ക് ഭയങ്കരമായ ധൈര്യമായിരുന്നു. പക്ഷെ നീന്താൻ അറിഞ്ഞിട്ടൊന്നും കാര്യമില്ല, താഴെ വീണാ പ്ലക്കേ അതായിരിക്കും അവസ്ഥ. എൻ്റെ ചേട്ടനാണെങ്കിൽ നീന്താൻ അറിയാത്തത് കൊണ്ട് ഇതൊക്കെ ഭയങ്കര പേടിയുള്ള സാധനമാണ്. അതാണ് ഞാനിപ്പോൾ പറയാൻ വരുന്നത്. കാരണം പണ്ടൊരിക്കൽ ഇതുപോലെ നമ്മൾ ഞങ്ങളുടെ നാട്ടിലൊരു തൂക്കുപാലം ഉണ്ടായേ. ആ സമയത്ത് ഇതുപോലെ ഞാനും ചേട്ടനും കൂടി കാണാൻ പോയപ്പോൾ അത് ആടി അലിയുമ്പോൾ ചേട്ടൻ ആദ്യമായിട്ട് ചേട്ടൻ ഏറ്റവും പേടിച്ച് വിറച്ച് അങ്ങനെ ഇരിക്കുന്നത് ഞാൻ ആദ്യമായിട്ട് കണ്ട അന്നാണ്. എന്നിട്ട് അതിൽ 2 സ്റ്റെപ്പ് മാത്രം കയറിയിട്ട് തിരിച്ചു വന്നു. ആ കഥയൊക്കെ കഴിയട്ടെ. ഈ ഞങ്ങൾ ആ പാർക്കിൽ നിന്ന് ഇറങ്ങിട്ടോ. എന്നിട്ട് പുഴയിൽ ഇറങ്ങാൻ പറ്റാത്ത സങ്കടം. കാരണം എന്താണെന്ന് വെച്ചാൽ അടിയൊഴുക്ക് കൂടുതലാണ്, ഇപ്പോൾ വെള്ളമുള്ള സമയമാണെന്ന് പറഞ്ഞിട്ട് അവരെ വെള്ളത്തിലിറങ്ങാൻ വിട്ടിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് വരുന്ന വഴിക്ക് വഴിയിൽ കണ്ട ഒരു ചേട്ടനോട് പുഴയിലിറങ്ങാൻ വല്ല വഴിയുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ചേട്ടനൊരു വഴി കാണിച്ചു തന്നു. ആ വഴിയിലാണ് ഞങ്ങളിപ്പോൾ പുഴയിലെത്തിയിരിക്കുന്നത്. ഈ വഴി പുഴയിൽ കുഞ്ഞാവിയും തനുമോളൊക്കെ നന്നായിട്ട് നീന്തി കുളിച്ച് അർമാദിച്ചു. ഞങ്ങളുടെ വീട് ഇവിടെ അവസാനിക്കാൻ പോവുകയാണ്. പിന്നെ വാവ ഇതാ ഇവിടെ കളിക്കുന്നുണ്ട്, നന്നായി അമർത്തി പിടിച്ചിട്ടുണ്ട്. പിടിവിട്ടാൽ പിന്നെ തിരിഞ്ഞു നോക്കണ്ട എന്നതാണ് അവസ്ഥ.
പിന്നെ ഞങ്ങളുടെ വീഡിയോ കഴിയുകയാണ്. വെറുതെ ഒരു വീഡിയോ ഒന്ന് ഇട്ടെന്നേ ഉള്ളൂ. നിങ്ങളെല്ലാവരും കണ്ടിഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. എന്നാലല്ലേ എനിക്കിതുപോലെ വള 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 എന്തെങ്കിലുമൊക്കെ പിന്നെയും പറയാൻ പറ്റും. എന്നാൽ പിന്നെ ഓക്കെ ഗൈസ്.